ഹലോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ സൊമാറ്റോയിലെ ഹൺഡ്രഡ് ഡേ ചലഞ്ചിലെ മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് ഫ്രണ്ട്സ്. രാവിലെ തന്നെ പോയി ഞാൻ വോട്ടിട്ടു. പഠിച്ച സ്കൂളിൽ തന്നെയാണ് മിക്കുള്ളവർ വോട്ടിടുന്നത് അല്ലേ? ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് വോട്ടിടുന്നത്. ഇതാണ് സ്കൂള്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് കൊട്ടിയത്തെത്തി ഓൺലൈൻ ആക്കിയപ്പോൾ തന്നെ നമുക്ക് അൽബറാക്ക് ഡ്രീംസ് മാളിൽ നിന്നാണ് ഓർഡർ അടിച്ചത്. അത് ഓർഡർ അടിക്കുമ്പോൾ കാണിച്ചിരിക്കുന്നത് ആറ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ആണെങ്കിലും ടോട്ടൽ അത് കൊടുക്കാനുള്ള പത്ത് കിലോമീറ്ററിന് മേളെ ഉണ്ടായിരുന്നു. നമുക്ക് ഇതിൽ ഇരുപത് രൂപ ഡ്രോപ്പ് ഇൻസെൻറ്റീവ് കാണിച്ചിരിക്കുന്നത് നമുക്ക് പ്രയോജനമില്ല. കാരണം ഫുൾ ഇൻസെൻറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ഡ്രോപ്പ് ഇൻസെൻറ്റീവ് നമുക്ക് പ്രയോജനമില്ല. പാർട്ട് ടൈം ആയിട്ടൊക്കെ ഇറങ്ങുന്നവർക്ക് ഉപകാരമാണ്. അങ്ങനെ നമുക്ക് ടോട്ടൽ അതിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പത്ത് കിലോമീറ്റർ ഓടിയപ്പം. അത് കഴിഞ്ഞ് പിന്നെ അമ്മ വീട്ടിലായിരുന്നു. അമ്മ വീട് അമ്മ വീട് അമ്മ വീട് അഞ്ച് ഓർഡറാണ് അടുപ്പിച്ച് അമ്മ വീട്ടിലേക്ക് അമ്മ വീട്ടിൽ നിന്ന് അടിച്ച് കിട്ടിയത്. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിയായപ്പോൾ എന്നെ ചവറ അങ്ങ് അടിച്ച് കളഞ്ഞു. അവിടുന്ന് ഏകദേശം ചവറയിൽ പോയി ഫുഡ് കൊടുത്തിട്ട് തിരിച്ച് കൊല്ലം ടൗണിലേക്ക് വരാൻ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ വേണമായിരുന്നു. രാത്രി ഒരു പത്തര ആയപ്പം നമുക്ക് അടിച്ചൊരു ഓർഡറാണ്. സാധനത്തിൻ്റെ പേര് ഷാജിപ്പാപ്പനും പിള്ളേരും, ജാവി സിനിമാസിൽ നിന്നാണ്. ഇത് ഐറ്റം എന്താണെന്നൊന്നും അറിയത്തില്ല, പേര് ഷാജിപ്പാപ്പനും പിള്ളേരും. അങ്ങനെ സാധനം കിട്ടിയപ്പോൾ അത് എന്തോ ജ്യൂസോ ഷേക്കോ അങ്ങനെ ഏതാണ്ടാണ് പേര്, പൊളപ്പൻ പേര് കേട്ടോ. ഇവിടുത്തെ സാധനത്തിൻ്റെ മിക്കുള്ള പേര് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ രാത്രി പതിനൊന്ന് മണിയായപ്പം തന്നെ നമുക്ക് ഇരുപത്തൊന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ലോങ്ങൊക്കെ അടിച്ചതിനെ കൊണ്ട് തന്നെ ഇൻസെൻറ്റീവ് സഹിതം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഇൻസെൻറ്റീവ് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇന്ന് ഇലക്ഷൻ ആയതിനെ കൊണ്ടാണ് ഇൻസെൻറ്റീവ് കൂടുതലായിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. എണ്ണയടി കഴിഞ്ഞ് നമുക്ക് ബാക്കി കിട്ടിയിരിക്കുന്നത് ഇന്ന് ആയിരത്തി മുന്നൂറാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ആയിരത്തി മുന്നൂറൊക്കെ എണ്ണയടി കഴിഞ്ഞിട്ട് കിട്ടുന്നത്.